ലോകാരോഗ്യ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ October fifteen, എല്ലാ വർഷവും October fifteen Global Hand Washing Day ആയിട്ട് ആചരിക്കുകയാണ്, അന്താരാഷ്ട്ര കൈ കഴുകൽ ദിനം. വർഷം തോറും മൂന്നര മില്യൺ ശിശുക്കൾ വയറിളക്കം, ന്യൂമോണിയ എന്നീ രോഗങ്ങൾ മൂലം മരണപ്പെടുന്നുണ്ട് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. ഭക്ഷണത്തിന് മുമ്പും അതേപോലെ തന്നെ മല വിസർജനത്തിന് ശേഷവും വെള്ളവും സോപ്പും ഉപയോഗിച്ച് കൈ കഴുകിയാൽ തന്നെ ഈ ശിശുമരണങ്ങൾ ഗണ്യമായി കുറക്കാമെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നുണ്ട്. ഇരു കൈകളും നല്ലതുപോലെ നനച്ചതിന് ശേഷം സോപ്പ് പത കൊണ്ട് ഇരുപത് സെക്കൻഡെങ്കിലും നന്നായി പതപ്പിക്കുക. ശേഷം വെള്ളമൊഴിച്ച് നന്നായി തേച്ച് കഴുകുക. ഇതിലൂടെ രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് തടയാൻ കഴിയും. കോവിഡ് നയൻറ്റീൻ വ്യാപനം തടയാൻ നിർദ്ദേശിക്കപ്പെട്ട ഒരു രീതിയാണല്ലോ കൈകൾ സോപ്പിട്ട് ഇടയ്ക്കിടെ കഴുകുക എന്നത്. കൈകൾ സദാ ശുദ്ധിയായി സൂക്ഷിക്കുന്നവരിൽ ആമാശയ സംബന്ധമായ രോഗങ്ങൾ മുപ്പത് ശതമാനത്തോളം കുറക്കാൻ കഴിയുമെന്നും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഇരുപത് ശതമാനം കുറക്കാൻ കഴിയുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ നേത്ര രോഗങ്ങളുടെ പ്രധാന കാരണം കണ്ണിൽ കൈകൾ കൊണ്ട് തിരുമ്മുന്നതാണ്. അതിനാൽ കൈകൾ കണ്ണിൽ സ്പർശിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂക്കിൽ കൈവിരൽ ഇട്ടാൽ ഉടൻ കഴുകി ശുദ്ധീകരിക്കണം. ഇല്ലെങ്കിൽ മൂക്കിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വൈറസുകൾ രോഗം പകർത്തുമെന്നും പഠനങ്ങളിൽ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പുണ്യപ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അത് ഇപ്പോഴാണ് ശാസ്ത്രീയമായിട്ട് അതൊക്കെ തെളിയിക്കപ്പെടുന്നതും പ്രസ്താവി പ്രസ്താവന നടത്തുന്നതും. ഒരു hadees ഞാനിവിടെ ഉദ്ധരിക്കുകയാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ നാമ വഫീ യദിഹി ഗമറുൻ വലം യഗ്സിൽഹു ഫഅസാബഹു ശൈഉൻ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സ. ആരുടെയെങ്കിലും കയ്യിൽ, വിശ്വാസത്തിന് പ്രകാരം പറഞ്ഞു, ആരുടെയെങ്കിലും കയ്യിൽ ഈ ഭക്ഷണത്തിൻ്റെ കൊഴുപ്പോ നെയ്യോ അല്ലെങ്കിൽ അതിൻ്റെ മണമോ അവശേഷിച്ചിരിക്കെ കിടന്നുറങ്ങിയിട്ട് പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് രാത്രി പല ജീവികളും പല ജീവികളും ബാക്ടീരിയകളും രോഗാണുക്കളുമൊക്കെ കയ്യിൽ വന്നിരിക്കും. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ വല്ല അത് സംബന്ധമായ രോഗങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ അവൻ അവനെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി.
അതായത് പ്രവാചകൻ തിരുമേനി ഇതിലൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രാത്രി കിടന്നുറങ്ങുമ്പോൾ കൈകൾ നന്നായിട്ട് കഴുകണം, നന്നായിട്ട് സോപ്പിട്ട് തന്നെ കഴുകണം എന്നാ പറഞ്ഞതിനർത്ഥം. അത് മുതിർന്നവരും കുട്ടികളൊക്കെ തന്നെ. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ് കിടക്കുന്നതിന് ബ്രഷ് ചെയ്യുക എന്നുള്ളത്. കിടക്കുന്നതിന് മുമ്പ് കുട്ടികളും പിന്നെ വലിയവരൊക്കെ തന്നെ നന്നായി ബ്രഷ് ചെയ്യണം. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഈ പല്ലിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ രോഗാണുക്കൾ വരും, പിന്നീടത് ആമാശയത്തിലേക്ക് പ്രവേശിക്കുക, അങ്ങനെ വയറിൻ്റെ പല അസുഖങ്ങൾക്കൊക്കെ അത് കാരണമായി തീരും. ഈ പറഞ്ഞ കൈ കഴുകലിനും അതുപോലെ തന്നെ പല്ല് തേക്കലിനൊക്കെ വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് ഇസ്ലാമിൽ. അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരാൾ കൃത്യമായി ഈ രീതികൾ പാലിച്ചുകൊണ്ടാണ് വുളു എടുക്കുന്നതെങ്കിൽ, അംഗശുദ്ധി വരുത്തുന്നതെങ്കിൽ ഒരു അസുഖവും ഇതേപോലുള്ള അസുഖങ്ങളൊക്കെ മിക്കവാറും തടുത്തു നിർത്താൻ കഴിയും. ഇപ്പോൾ ചില ആളുകൾ ഈ അംഗശുദ്ധി വരുത്തുമ്പോൾ കയ്യും കാല് കയ്യും അതുപോലെ തന്നെ കൈ വിരലുകൾക്കിടയിലും കാലിൻ്റെ വിരൽ വിരലുകൾക്കിടയിൽ നന്നായിട്ട് വെള്ളം കയറ്റി നന്നായിട്ട് തേച്ച് കഴുകി കളയേണ്ടതുണ്ട്. പക്ഷെ പലരും ശ്രദ്ധിക്കാറില്ല. കൈ വെറുതെ ഒന്നിങ്ങനെ കഴുകുക, കാല് വെറുതെ നനക്കലാണ് ചെയ്യുന്നത്. അതേസമയം അങ്ങനെയല്ല കഴുകേണ്ടത്. കാല് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ കാല് നന്നായി വിരൽ കാൽ വിരലുകൾക്കിടയിൽ നന്നായിട്ട് വിരലൊക്കെ പിന്നെ വിരൽ കൊണ്ട് തേച്ച് വെള്ളം നന്നായിട്ട് പ്രവേശിപ്പിച്ച് നന്നായിട്ട് കഴുകുകയാണെങ്കിൽ ഈ ഇപ്പം നമുക്കറിയാമല്ലോ കാലിന് ഈ പുഴുക്കടി ഉണ്ടാകുക, അല്ലെങ്കിൽ അതുപോലുള്ള പല അസുഖങ്ങളും കാലിനുണ്ടാകാറുണ്ട്. കാരണം കാല് പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ നടന്ന് പല പിന്നെ വൃത്തികെട്ട സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ നടക്ക് നടക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഈ രോഗാണുക്കളൊക്കെ കാലിൽ പറ്റി പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാൻ ഏറ്റവും നല്ലതാണ് ഈ അഞ്ചു നേരത്തെ അംഗശുദ്ധി വരുത്തുക എന്നുള്ളത്, വുളു എടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരാൾ ഇപ്പോൾ വുളു തന്നെ ഏറ്റവും നല്ല ശുദ്ധീകരണ പ്രക്രിയയാണ്. നമസ്കാരത്തിന് വേണ്ടി അംഗശുദ്ധി വരുത്തുക എന്നുള്ളത് ഏറ്റവും നല്ല ശുദ്ധീകരണ പ്രക്രിയയാണ്. രണ്ട് കൈകൾ നന്നായിട്ട് കഴുകുന്നു. കൈകളിൽ വല്ല മാലിന്യം ഉണ്ടെങ്കിൽ സോപ്പിട്ട് കഴുകണം, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് പിന്നെ വായ കുപ്പിക്കുക, നന്നായിട്ട് വായ മൂന്ന് പ്രാവശ്യം വായ കുപ്പിളിച്ച് പിന്നെ വായ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പ്രവാചകൻ പറഞ്ഞത് ഓരോ വുളു ചെയ്യുമ്പോഴും ഓരോ നമസ്കാരത്തോടൊപ്പവും നിർബന്ധമായിട്ടും ഞാൻ പല്ലുതേക്കാൻ കൽപ്പിക്കുമായിരുന്നു, എൻ്റെ സമുദായത്തിന് അത് പ്രയാസകരമാകുമായിരുന്നില്ലെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അത് അത്രയ്ക്ക് പ്രാധാന്യമുണ്ടെന്ന് അർത്ഥം.
അതേപോലെ തന്നെ മുഖം മൂന്ന് പ്രാവശ്യം കഴുകുക. അപ്പോൾ ആ മുഖം കഴുകുന്നതോട് തന്നെ കണ്ണിലെ വെള്ളം, കണ്ണിലൊക്കെ നന്നായിട്ട് വെള്ളം കയറ്റി ആ പിന്നെ കണ്ണിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വൈറസുകളും ബാക്ടീരിയകളൊക്കെ അതിലൂടെ ശുദ്ധീകരിക്കപ്പെടുന്നു. പിന്നെ കൈ രണ്ടും മുട്ടുവരെ, മുട്ടിന് മുകൾ ഭാഗം വരെയൊക്കെ നന്നായിട്ട് മൂന്ന് പ്രാവശ്യം വീതം തേച്ച് കഴുകുക. തല തടയുക, വെള്ളം ഇങ്ങനെ എടുത്തിട്ട് തലയിൽ ഇവിടെ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം തല തടയുക. ചെവി, ചെവിയുടെ ഉള്ളും പുറവും തടയുക. അവസാനം കാല്. ഇതാണല്ലോ വുളു എന്ന് പറഞ്ഞാൽ. ഏറ്റവും നല്ല ശുദ്ധീകരണ പ്രക്രിയയാണ് ഈ അഞ്ച് നേരവും ഈ വുളു അഥവാ അംഗശുദ്ധി വരുത്തുന്നതിലൂടെ ഒരാൾക്ക് പിന്നെ ശരീരശുദ്ധിയാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശാസ്ത്രവും വിജ്ഞാനവും ഒന്നും ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ ആധുനിക ശാസ്ത്രത്തെപ്പോലും അതിശയിപ്പിക്കുന്ന അറിവുകളും ശാസ്ത്ര സത്യങ്ങളുമാണ് quraan ഉം അതുപോലെ തന്നെ പ്രവാചക ചര്യയും ലോകത്തിന് മുമ്പായി സമർപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ പറയുന്ന കാര്യങ്ങളൊക്കെയും ദൈവിക നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പ്രവാചകനെക്കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് വെറുതെ പറയുന്നതല്ല, അദ്ദേഹത്തിന് നൽകപ്പെടുന്ന സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് quraan തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വലത് കൈ കൊണ്ട് മലമൂത്ര അവയവങ്ങൾ വൃത്തിയാക്കരുതെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഇടത് കൈ കൊണ്ടായിരിക്കണം. മറ്റുള്ളവർക്ക് ഹസ്തദാനം ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ഒക്കെ വലത് കൈ കൊണ്ടായിരിക്കണം എന്നും പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ quraan പ്രവാചകൻ പഠിപ്പിച്ച ആ ജീവിത രീതി അത് പിന്നെ പ്രാകൃതമാണ്, പഴഞ്ചനാണ്. ഈ ആധുനിക യുഗത്തിൽ ശാസ്ത്ര സാങ്കേതിക യുഗത്തിൽ അതിന് പ്രസക്തിയില്ല, അതൊക്കെ കാലഹരണപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന കുറേ നിരീശ്വരവാദികളൊക്കെ ഉണ്ടല്ലോ, യുക്തിവാദികളൊക്കെ ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ അവർ ശാസ്ത്രം മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല. ഇസ്ലാമിൻ്റെ ഓരോരോ വ്യവസ്ഥയും തത്വങ്ങളും പിന്നെ ഇന്ന് അംഗീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇസ്ലാമിൻ്റെ മറ്റൊരു പിന്നെ വ്യവസ്ഥയാണ്, നിർദ്ദേശമാണ് സ്ത്രീ സുരക്ഷ മുൻനിർത്തി മുഖവും മുൻകൈയും ഒഴികെയുള്ള ശരീരഭാഗങ്ങളൊക്കെ മറച്ചു വേണം പുറത്തിറങ്ങാൻ എന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ ആ കൽപ്പനയെ പരിഹസിച്ച ആളുകളൊക്കെ ഈ കോവിഡ് കാലത്തൊക്കെ നമുക്കറിയാമല്ലോ, പിന്നെ പുരുഷന്മാരും സ്ത്രീകളൊക്കെ തന്നെ കംപ്ലീറ്റ് ശരീരം മറച്ച് മുഖം മറ്റേ മാസ്ക് ഉപയോഗിച്ച് മുഖവും മറച്ച് ഒക്കെ രോഗാണുക്കൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വസ്ത്രധാരണം മുഴുവൻ ശരീരം മുഴുവൻ മറയുന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇസ്ലാമിൻ്റെ ഇതേപോലുള്ള ഓരോ നിയമങ്ങളെടുത്ത് നോക്കിയാൽ അതൊക്കെ തന്നെ മനുഷ്യൻ്റെ പുരോഗതിയും സുരക്ഷയും മുൻനിർത്തിയുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
quraan ഇൽ പറഞ്ഞതുപോലെ സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ ലോകം മുഴുവനും നാം കാണിച്ചു കൊടുക്കും. അവരിൽ തന്നെയുള്ള പല കാര്യങ്ങളുടെയും രഹസ്യങ്ങൾ നാം അവർക്ക് വ്യക്തമാക്കി കൊടുക്കും. അങ്ങനെ ഈ quraan, ഈ ഇസ്ലാം തികച്ചും സത്യമാണെന്ന് അവർക്ക് ബോധ്യമാകും എന്ന് quraan വിവരിക്കുന്നതും ഈ അടിസ്ഥാനത്തിൽ തന്നെയാണ്.